ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to Shamli Sam. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു day in my life video ആയിട്ടാണ് കേട്ടോ. എൻ്റെ ഒരു day in my life video ആണ്. കുറേ ആയി ചെയ്യണമെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ അധിക ദിവസം ഇല്ല, ഡേറ്റ് എടുക്കാറായി. അപ്പോൾ അതിന് മുന്നേ ഒരു ഡേ ഇൻ my life, ഒരു pregnancy day in my life ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എണീറ്റിട്ട് ഇപ്പോൾ കുറച്ച് നേരമായിട്ടുള്ളൂ, ചായ ഒന്നും കുടിച്ചിട്ടില്ല. കാരണം എനിക്ക് ഫാസ്റ്റിങ്ങിലെ ഷുഗർ ചെക്ക് ചെയ്യാനുണ്ട്. അതിങ്ങനെ ഇടയ്ക്ക് മോണിറ്റർ ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടർ പറഞ്ഞതാണ്. കാരണം ഇനിയിപ്പോൾ അഥവാ ഷുഗർ എങ്ങാനും വന്ന് കുട്ടിയുടെ വെയിറ്റൊക്കെ കൂടുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് അങ്ങോട്ട് പോകില്ല, കുറച്ച് ബാക്കിലോട്ട് വരും. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഷുഗർ ഉണ്ടായിരുന്നതാണല്ലോ, അതുകൊണ്ട് തന്നെ ഇപ്രാവശ്യം എപ്പോഴാണ് വരിക എന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാറുണ്ട്. ഞാൻ ഇവിടുന്ന് വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ ചെക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് നോക്കണം, എന്നിട്ട് വേണം ചായ കുടിക്കാൻ. അപ്പോൾ ആദ്യം അത് നോക്കട്ടെ കേട്ടോ.
എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ ഏകദേശം ഒരു 6 മന്ത് ആയപ്പോഴാണ് കേട്ടോ എനിക്ക് ഷുഗർ ഉണ്ടെന്ന് അറിഞ്ഞത്. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾ മെഡിസിൻ എടുത്തു. പിന്നെ ഡോക്ടർ പറഞ്ഞത് ഡയറ്റ് ചെയ്താൽ മതിയെന്ന്. അപ്പോൾ കട്ട ഡയറ്റിലായിരുന്നു. പിന്നെ അങ്ങോട്ട് അവർ തന്നെ ഡയറ്റ് പ്ലാനൊക്കെ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിനനുസരിച്ച് അത് ഫോളോ ചെയ്തപ്പോൾ ഷുഗർ ഒരുപാട് കുറഞ്ഞു, എൻ്റെ വെയിറ്റും കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഡെലിവറിക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടായിട്ടില്ല കേട്ടോ. ഷുഗർ കാരണം യാതൊരു കുഴപ്പവും ഉണ്ടായിട്ടില്ല. പക്ഷേ ഈ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് ഫസ്റ്റ് പ്രഗ്നൻസിയിൽ ഷുഗർ ഉണ്ടായാൽ സെക്കൻഡിലും ഉണ്ടാവുമെന്ന്. പക്ഷേ അൽഹംദുലില്ലാ ഇപ്രാവശ്യം അങ്ങനെ പ്രഗ്നൻസിയിൽ ഒരിക്കൽ പോലും ഷുഗർ കണ്ടിട്ടില്ല. ഇന്നും ഇതാ നോർമൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഇനി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണം. ഇന്ന് ദോശയും കറിയാണ്. പിന്നെ എല്ലാ ദിവസവും 2 കോഴിമുട്ട നിർബന്ധമാണ് കേട്ടോ. അത് ഒരിക്കലും സ്കിപ്പ് ചെയ്യാറില്ല.
അപ്പോൾ ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ടോ. ഇനിയിപ്പോൾ ചായ കുടിച്ചതിന് ശേഷമുള്ള ഷുഗർ ചെക്ക് ചെയ്യാനുണ്ട് ഒരു 2 hours കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ഫെല്ല ബേബി അതാ അവിടെയാണ് ഉള്ളത്. പോപ്പിൻ്റെ വീട്ടിൽ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് പോയതാണ്. അവൾ തന്നെ ഒറ്റയ്ക്ക് നടന്നു പോയതാണ്. അവിടെ ചിഞ്ചുണ്ട്. അപ്പോൾ ചിഞ്ചുവിനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, എല്ലാവരും ഇഷ്ടം തന്നെയാണ്. ഏതോ കാലത്ത് കണ്ടതാണ് ചിഞ്ചുവിനെ. അപ്പോൾ അവൾ 2 ആഴ്ചയായി ഗൾഫിൽ നിന്ന് വന്നിട്ട്. പക്ഷേ ഇത്രയും ദിവസത്തിന് ശേഷം കണ്ടിട്ടും അവൾക്ക് യാതൊരു പരിചയക്കുറവില്ല കേട്ടോ. അപ്പോൾ അവളെ സൗണ്ട് കേട്ടപ്പോൾ അങ്ങോട്ട് പോയതാണ്. നമുക്കൊന്ന് പോയി നോക്കാം.
ഫിയ, ഫിയ എന്താ പരിപാടി? അപ്പം തിന്നാണ്. ആരാ തരണത്? ആരാണ് അപ്പം തരണത്? തന്നെ കഴിച്ചാ? ആരാ അപ്പം തന്നത്? ആരാ അപ്പം തന്നത്? ചിഞ്ചു. Thank you പറ, thank you പറ. ഫിയ, ഫിയ thank you പറ. എന്താ ആരാണ്? അതിലെന്താ ഉള്ളത്? ആവശ്യമുള്ളതല്ലേ?
ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് 2 മണിക്കൂറിന് ശേഷം വീണ്ടും ഞാൻ ഷുഗർ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും നോർമൽ തന്നെ ആയിരുന്നു. അത് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്തെങ്കിലുമൊക്കെ കഴിക്കും. കൂടുതലും ഫ്രൂട്ട്സോ ജ്യൂസൊക്കെയാണ്. ഫ്രൂട്ട്സ് കഴിക്കുന്നതാണ് നല്ലത്, പക്ഷെ എനിക്ക് ജ്യൂസായിട്ട് കുടിക്കാനാണ് ഇഷ്ടം. അപ്പോൾ ഞാൻ അധികം ഗ്രേപ്പ് ജ്യൂസ് അല്ലെങ്കിൽ മുസമ്പി ജ്യൂസൊക്കെയാണ് കുടിക്കാറുള്ളത് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ചൊരു ഗ്യാപ്പ് ഇട്ട ശേഷമാണ് പിന്നെ ലഞ്ചിലേക്ക് പോവുക.
ഫിയ, ഫിയ എവിടുക്കാ? എവിടെ പോവുക? പുറത്തേക്ക്. എന്തിനാ? ബേബിനെ? ബേബിന്റെ പൊപ്പി എന്തേ? തലയിൽ ഇട്ട് കൊടുക്കണോ? ഇട്ട് കൊടുക്ക്. എന്നാ പോയിക്കോളി, പോയിക്കോളി. എന്നാ ബേബിനെ അവിടെയാണ് കിടത്തി കൊടുക്കുക. എന്ത് ഉമ്മച്ചിയാണിത്? ഒരു ശ്രദ്ധയില്ലാത്ത ഉമ്മച്ചിയാണല്ലോ. ഒരു ശ്രദ്ധയില്ലാത്ത ഉമ്മച്ചിയാണല്ലോ. എവിടേക്കാണ് ഉമ്മച്ചി കുട്ടീനായിട്ട്? എവിടെ പോവാണ് ബേബിനായിട്ട്? ചായ കുടിക്കാനാ? ഇവിടെ വീട്ടിലുണ്ടല്ലോ ചായ. അകത്ത് കയറിക്കോ, വീട്ടിൻ്റെ ഉള്ളിൽ നിന്ന് തരാം ചായ. ഓക്കെ. ആ, ബേബിക്ക് ചായ. വേറെന്തൊക്കെയാ കൊടുക്കണം ബേബിക്ക്? ഫുഡ്, പിന്നെ ചായ, പിന്നെ വേറെന്താ കൊടുക്കുക? പോയി മുട്ട.
ഇനി ഇതാ ഉച്ചയ്ക്കുള്ള ഫുഡാണ്. എനിക്കാണെങ്കിൽ ഭയങ്കര ക്രേവിങ്സ് ആണ് കേട്ടോ ഈ ഒരു ലാസ്റ്റ് ട്രൈമസ്റ്ററിൽ. എനിക്ക് കഴിക്കാൻ പാടില്ലാത്ത ഒന്നാണ് ഈ നാരങ്ങ, കാരണം എനിക്ക് ഭയങ്കര കോൺസ്റ്റിപ്പേഷൻ ഉണ്ട്. പക്ഷെ എൻ്റെ ഉമ്മ ഒന്നും ഇവിടെ ഇല്ല ഉച്ചക്ക്. അപ്പം ഞാൻ ഉമ്മ കാണാതെ കുറച്ച് നാരങ്ങ ഉപ്പിലിട്ട് എടുത്തിട്ടുണ്ട്. ഒരു സംഭവം ഉണ്ടാക്കാൻ പോവാണ്. ഞങ്ങളിങ്ങനെ ഉപ്പുമാങ്ങ കൊണ്ടൊക്കെ ഉണ്ടാക്കാറുണ്ട്, ഉപ്പുമാങ്ങ ചാലിച്ചത്, അതുപോലെ തന്നെ ചെറുനാരങ്ങ ചാലിച്ചത് കേട്ടോ. ഉപ്പിലിട്ട ചെറുനാരങ്ങയും കുറച്ച് ബീഫ് കറിയും പിന്നെ അതിലേക്ക് കുറച്ച് എന്താ പറയുക ചീനമുളകും കൂടി ചാലിക്കുക എന്ന് പറയും. കൈ കൊണ്ട് തന്നെ ചെയ്യണം ഇത്. ചിലർക്കൊക്കെ കൈ കൊണ്ട് ചെയ്യുന്ന കാണുമ്പോൾ അത്ര ഇഷ്ടപ്പെടില്ല. പക്ഷേ ഇത് ഞങ്ങൾക്ക് കഴിക്കാനുള്ളതല്ലേ, മറ്റുള്ളവർക്ക് കൊടുക്കാനുള്ളതല്ലല്ലോ. ഞാനും അനിയത്തിയും തന്നെ ഉള്ളൂ ഇന്ന് ഉച്ചഭക്ഷണത്തിന്. അപ്പം ഞങ്ങൾ രണ്ടുപേരും കൂടെ റെഡിയാക്കി എടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ മീൻ കറി ആയാലും ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അത് ബീഫ് കറി ആവണമെന്നൊന്നുമില്ല, മീൻ കറി ഇതിലും ടേസ്റ്റാണ്. പിന്നെ ചോറിലേക്ക് കോമ്പിനേഷൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചേനയും കുമ്പളം കൂടെയുള്ള തൈരൊഴിച്ചുള്ള കറി. അതിലേക്ക് അതിനേക്കാളും വലിയ കോമ്പിനേഷനാണ് ബീഫ്. ബീഫ് കറിയായിരുന്നേ, അത് ഞാൻ വെളിച്ചെണ്ണയിലിട്ടിട്ട് വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നുകൂടെ നല്ല അടിപൊളി ടേസ്റ്റാണ്, കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ടിട്ട്. പിന്നെ എൻ്റെ ഫേവറേറ്റ് ആയിട്ടുള്ള പപ്പടം. ഇത് എത്ര കഴിക്കണ്ടെന്ന് പറഞ്ഞാലും എനിക്കൊന്നെങ്കിലും കഴിക്കണം കേട്ടോ. ഉമ്മ എപ്പോഴും ചീത്ത പറയും, പ്രഷറാവും അങ്ങനെ ആവും ഇങ്ങനെ ആവും എന്നൊക്കെ. പക്ഷെ എനിക്ക് ഒന്നെങ്കിലും കഴിച്ചില്ലെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ നമ്മുടെ ചെറുനാരങ്ങ ചാലിച്ചതും കൂട്ടിയിട്ട് നല്ലൊരു പിടുത്തം പിടിച്ച, ഓ പൊള്ളി വൈബായിരുന്നു, അടിപൊളിയായിരുന്നു, ഒന്നും പറയാനില്ല.
ഇന്ന് ഞാൻ നിങ്ങൾക്കൊരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്തി തരാം കേട്ടോ. ഒരു ഹെർബൽ ഓയിലിൻ്റെയാണ്, Poppy's herbal hair oil. Poppy ആരാന്ന് നിങ്ങൾക്ക് അറിയണ്ടാവും. ഞാൻ പല വീഡിയോസിലും പോപ്പി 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 എന്നൊക്കെ പറയാറുണ്ട്. എൻ്റെ ഉപ്പാൻ അനിയൻ്റെ ഭാര്യ, അതായത് എൻ്റെ എളീമയാണ് കേട്ടോ. അപ്പോൾ ആൾ സ്റ്റാർട്ട് ചെയ്തതാണ്, ഏകദേശം 2 വർഷത്തോളമായി ഇങ്ങനെ ഒരു കുഞ്ഞു ബിസിനസ് സ്റ്റാർട്ട് ചെയ്തിട്ട് അൽഹംദുലില്ലാ കുഴപ്പമില്ലാത്ത രീതിയിൽ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഇതുവരെ ചെയ്യാണ്ടിരുന്നത് അത് യൂസ് ചെയ്തിട്ട് നല്ല ഫീഡ്ബാക്കാണോ വരുന്നത്, നല്ല റിസൾട്ടാണോ കിട്ടുന്നതെന്നൊക്കെ അറിഞ്ഞ ശേഷം നിങ്ങളിലേക്ക് എത്തിക്കാമെന്ന് വിചാരിച്ചു. കിട്ടിക്കൊണ്ടിരിക്കുന്നതൊക്കെ വളരെ നല്ല ഫീഡ്ബാക്കാണ് കേട്ടോ. അതുപോലെ തന്നെ ഒരുപാട് പേര് റിപ്പീറ്റായി ഓർഡേഴ്സ് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും അത് നിങ്ങളുടെ കൂടെ ഒന്ന് പരിചയപ്പെടുത്താമെന്ന്. ഏകദേശം 20-ന് മുകളിൽ ആയുർവേദ ഔഷധങ്ങൾ ചേർത്ത് വീട്ടിൽ തന്നെ തയ്യാറാക്കുന്നതാണ് കേട്ടോ ഈ ഹെയർ ഓയിൽ. നമ്മുടെ പാടത്തും പരിസരത്തൊക്കെ കിട്ടുന്ന ഹെർബ്സും കൂടാതെ അതിന് പുറമെ പുറത്തു നിന്ന് വാങ്ങിക്കുന്ന കുറച്ച് ഔഷധങ്ങളൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നതാണ് ഈ ഒരു ഹെയർ ഓയിൽ. കയ്യോന്നി, ചെറുനാരങ്ങ, നെല്ലിക്ക, പനിക്കൂർക്ക, കീഴാർനെല്ലി, കേശവർദ്ധിനി, അലോവേറ, തുളസി, നീലാമരി, മൈലാഞ്ചി, പൂവാങ്കുറുന്നൽ, ചെമ്പരത്തിപ്പൂവ്, തെച്ചിപ്പൂവ്, അഞ്ചനക്കല്ല്, കറിവേപ്പില, ചെറിയ ഉള്ളി, ഉലുവ, വെളിച്ചെണ്ണ, മുരിങ്ങയില, ആര്യവേപ്പ്, അങ്ങനെ തുടങ്ങി ഒരുപാട് ഔഷധങ്ങൾ ഇതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മുടെ വീട്ടിൽ വെച്ചിട്ട് എളിമ തന്നെ തയ്യാറാക്കി എടുക്കുന്നതാണ് കേട്ടോ ഈ ഒരു ഹെയർ ഓയിൽ. യാതൊരു വിധത്തിലുള്ള മായങ്ങളോ കെമിക്കൽസോ ഒന്നും തന്നെ ആഡ് ചെയ്യുന്നില്ല. വളരെയധികം നാച്ചുറൽ ആയിട്ടുള്ള ഐറ്റംസ് മാത്രമേ ഇതിൽ ആഡ് ചെയ്യുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് വളരെയധികം വിശ്വാസത്തോട് കൂടിയിട്ട് യൂസ് ചെയ്യാൻ സാധിക്കും. പിന്നെ നമ്മുടെ വീട്ടിൽ തന്നെ ഒരുവിധം എല്ലാവരും യൂസ് ചെയ്ത് നല്ല റിസൾട്ടൊക്കെ കിട്ടിയതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇച്ചിരി വൈകിട്ടും നിങ്ങളടുത്ത് വന്നിട്ട് പറഞ്ഞത്. ഇതുവരെ ഞാനത് ചെയ്യാതിരിക്കാനുള്ള കാരണം ഒന്ന് റിസൾട്ട് കിട്ടിയ ശേഷം നിങ്ങളുടെ അടുത്ത് എത്തിക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും നല്ല റിസൾട്ടാണ് വാങ്ങിച്ചവരൊക്കെ പറയുന്നത്. നിങ്ങൾക്ക് വാങ്ങിക്കാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽസ് എല്ലാം തന്നെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നതായിരിക്കും. നിങ്ങൾക്ക് കയറി പർച്ചേസ് ചെയ്യാവുന്നതാണ്. അങ്ങനെ നമ്മുടെ പോപ്പീസ് ഹെർബൽ ഓയിൽ മേക്കിങ്ങും പാക്കിങ്ങും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മുടെ വീട്ടിലൊരു ചെറിയൊരു ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ വീട്ടിൽ നടക്കുന്നതാണ്. ഞാൻ വല്ലപ്പോഴൊക്കെ വീഡിയോസ് ഇടാറുള്ളൂ. ഇന്ന് എൻ്റെ അനിയത്തീൻ്റെ ബർത്ത്ഡേ ആണ്. നേരത്തെ എൻഗേജ്മെൻറ്റ് കഴിഞ്ഞല്ലോ ഇപ്പോൾ അടുത്ത്. അവളുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ കേട്ടോ. ഒരു ചെറിയ കേക്ക് കട്ടിങ്ങും ഗിഫ്റ്റ് കൊടുക്കലും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് കൂടെ ഇതിൽ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചേ.
Happy birthday, happy birthday, dear Happy birthday.
അമ്മച്ചി കൊടുത്താ.
ഒക്കെ പുറത്താക്കണം.
ഫിയ ഫിയ ഫിയ.
പോയില്ല, കേക്കില്ല.
ആ എന്താ ഫിയ? ഫിയക്ക് വേണ്ട കേക്ക്? ചിഞ്ചുവിന് കൊടുക്ക്.
ഇനി
പാവ രണ്ടാൾക്കാര് കാത്തൊക്കെ ഉണ്ട്. അറ്റിങ്ങൊക്കെ എന്തെങ്കിലുമൊക്കെ ഒന്ന് കൊടുക്ക്.
ആട് മൊത്തത്തിലാണ് കൊടുത്തൂടെ? കേക്ക് മാത്രമേ ഉള്ളൂ അല്ലേ? വേറെ ഒന്നുമില്ലേ? ആരാ ചിഞ്ചുവിന്റെ? ചിഞ്ചു ആക്രാന്തം കാണിച്ചതാ. ടേസ്റ്റ് തന്നെ ഞാൻ കഴിച്ചു നോക്കിയില്ല, ചെറിയ പീസ് മതി.
അങ്ങനെ കേക്ക് കട്ടിങ്ങും ഗിഫ്റ്റ് കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ഞങ്ങൾക്ക് ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകാനുണ്ട്. ഡോക്ടർ ചെല്ലാൻ പറഞ്ഞതാണ്, ലാസ്റ്റ് ചെക്കപ്പാണ്. ഇന്ന് PV നോക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിനനുസരിച്ച് ഇനി എന്നാണ് അഡ്മിറ്റ് ആവേണ്ടതെന്നൊക്കെ ഇന്ന് ഡോക്ടർ പറയാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഉമ്മയും ഷമീമൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ കൂടാതെ എൻ്റെ എളിയമ്മമാരും എൻ്റെ ഉമ്മയൊക്കെ ഉണ്ട്.
എന്താണ് എങ്ങട്ടാ പോണത് ഫെല്ല? എവിടക്കാ പോണത്? മേമിന്റെ അടുത്തേക്കാണ്. മേമിന്റെ അടുത്ത് കാണാൻ. മേമിന്റെ അടുത്തേക്കാ.
ആ ഷമീമിന്റെ ഒക്കെ പോവാണിച്ചിട്ട് നമ്മള് ഹോസ്പിറ്റൽക്കാണ്.
ആ ബേബിനെ കാണാൻ പോവല്ലേ? ബേബിനെ കാണാൻ പോവാണ്. മേമിനെ വേണ്ടിയത് ബേബിനല്ല, മേമി. പിന്നെ ആരൊക്കെയുണ്ട് വാണിയന്നൂര്?
ഹോസ്പിറ്റൽക്കാണ്.
വേറെ ആരൊക്കെയുണ്ട് വാണിയന്നൂര്? പെപ്പി, പിന്നെ
ആ പിന്നെ
ആ പിന്നെ സക്കീന, പിന്നെ ആ പിന്നെ പിന്നെ പേര് പറയും, ഉമ്മച്ചീന്നും പറയും, പമ്പി, പിന്നെ
ഒന്നൊന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാണ്.
അബ, ആ ഷബ.
ആ ആ.
പിന്നെ എൻ്റെ ഡോക്ടർ എനിക്ക് എപ്പോഴും മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. ഷംലി കുഴപ്പമൊന്നുമില്ലല്ലോ, പെയിൻ വല്ലതും ഉണ്ടെങ്കിൽ പറയണേ, ഉണ്ടെങ്കിൽ അപ്പോൾ ഇവിടെ എത്തണേ എന്നൊക്കെ എപ്പോഴും പറയാറുണ്ട്. മാത്രമല്ല കുഞ്ഞിൻ്റെ അനക്കം ശ്രദ്ധിക്കാൻ എപ്പോഴും പറയാറുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവർ നമ്മളടുത്ത് ഇങ്ങനെ പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചിട്ടും വിളിച്ചിട്ടൊക്കെ ചോദിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഭയങ്കര ഒരു കംഫർട്ടബിളായിട്ട് തോന്നും. കാരണം എന്തൊരു പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് അവരെ കോൺടാക്ട് ചെയ്യാം. ആദ്യമൊന്നും അങ്ങനെ ആയിരുന്നില്ലല്ലോ. ഇപ്പോഴും എനിക്കറിയില്ല കേട്ടോ എല്ലാ ഡോക്ടേഴ്സും അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. എൻ്റെ ഫസ്റ്റ് പ്രഗ്നൻസിയിൽ ഞാൻ പറഞ്ഞില്ല, അല്ലൈനിലുണ്ടായിരുന്ന ഈശ്വരി ഡോക്ടർ ഇതുപോലെ തന്നെ ആയിരുന്നു കേട്ടോ. നമുക്ക് എപ്പോൾ വേണമെങ്കിലും വിളിക്കാം, ആൾ എന്ത് സംശയങ്ങളും നമുക്ക് പറഞ്ഞു തരും. ഇങ്ങോട്ട് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കും ഓക്കെ അല്ലേ എന്ന്. അതേപോലെ തന്നെ കേട്ടോ ഇവിടുത്തെ ഡോക്ടറും എന്നോട് എപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കും ഓക്കെ അല്ലേ, കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന്. അപ്പോൾ പലരും ചോദിച്ചിട്ടുണ്ടായിരുന്നു ഏത് ഡോക്ടറെയാണ് കാണിക്കുന്നതെന്ന്. ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൽ തന്നെ ഡോക്ടർ ഫരീദ ഡോക്ടറെ കേട്ടോ ഞാൻ കാണിക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, നല്ല അടിപൊളി ഡോക്ടറാണ്, ഭയങ്കര ഫ്രണ്ട്ലിയാണ് കേട്ടോ. എന്ത് വേണമെങ്കിലും നമുക്ക് പറഞ്ഞു തരാൻ എത്ര നേരം വേണമെങ്കിലും ക്ഷമയോടെ ഇരുന്ന് തരും. അത് നമുക്ക് എന്തും ചോദിച്ചറിയാം. ആളുടെ പേഴ്സണൽ നമ്പറൊക്കെ തന്നിട്ടുണ്ട്. എന്ത് വേണേലും എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും നമുക്ക് മെസ്സേജ് അയക്കുകയോ വിളിക്കുകയൊക്കെ ചെയ്യാം. അതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ ഭയങ്കര ഹാപ്പിയാണ്. അപ്പോൾ ഇന്ന് പ്രഷർ നോക്കാനുണ്ട്, അതുപോലെ തന്നെ സ്കാനിങ് ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞിട്ട് ലേബർ റൂമിൽ പോയിട്ട് PV നോക്കാം, കുഞ്ഞിൻ്റെ അനക്കം നോക്കാം എന്നൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അതിനനുസരിച്ചിട്ട് ഇനി എന്നാണ് ഞാനിവിടെ വന്ന് അഡ്മിറ്റ് ആവേണ്ടതെന്നുള്ളത് പറയും. ശരിക്കും ഇനിയൊരു 10-12 ദിവസമുണ്ട്. പക്ഷേ ഇന്നത്തെ ഒരു ചെക്കപ്പിൽ അറിയാം ഇനി ഞാൻ എന്നാണ് ഇവിടെ വന്ന് അഡ്മിറ്റ് ആവേണ്ടതെന്നുള്ളത്.
അപ്പൊ ചിലപ്പോ അതിന്റെ ഇടയിൽ പെയിന് വരുകയും ചെയ്യും കേട്ടോ. അപ്പൊ അതിനുള്ളൊരു സമയം കൊടുക്കുകയും ചെയ്യാം കേട്ടോ. എന്നിട്ട് വ്യാഴാഴ്ച രാവിലെ ഒരു 9-10 മണിയാകുമ്പോ അഡ്മിറ്റ് ആക്കിയാല് അന്ന് തന്നെ പ്രസവം ആയിക്കോളും കേട്ടോ. ശരി ശരി.
അപ്പോൾ ഡോക്ടർ പറഞ്ഞത് കേട്ടില്ലേ? ശരിക്കും നവംബർ 22-നാണ് ഡേറ്റ്. പക്ഷെ എന്നോട് നാളെ, അതായത് വ്യാഴാഴ്ച അഡ്മിറ്റ് ആവാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാ എന്താവും എന്നറിയില്ല. എല്ലാവരുടെ ദുആ ഉണ്ടായിരിക്കണം കേട്ടോ. അങ്ങനെ ചെക്കപ്പൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നാളെ പോകാനുള്ള പ്രിപ്പറേഷൻസ് നോക്കണം. അപ്പോൾ വീണ്ടും ഇതാ കുറേ വയറ് കാണൽ പലഹാരങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ. ലാസ്റ്റ് മൊമെൻറ്റിൽ ഞാൻ എത്ര വേണ്ടാന്ന് പറഞ്ഞിട്ട് വീണ്ടും വന്നുകൊണ്ടിരിക്കുകയാണ്. പലഹാരങ്ങളുടെ രൂപത്തിൽ എൻ്റെ കുടുംബക്കാർ സ്നേഹം ഇങ്ങനെ തന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ചെയ്യുക? അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് പോപ്പിൻ്റെ വീട്ടുകാരാട്ടോ. പോപ്പിൻ്റെ ഉമ്മ നാത്തൂനൊക്കെ വന്നിട്ടുണ്ട്. അവർ കൊണ്ടുവന്നതാണ് ഇതൊക്കെ.
വരൂ വരൂ.
ഏതാ മരമില്ലാത്ത?
ഉമ്മ മധുരമില്ലാത്ത കുടിക്കല്?
മരമില്ലാത്ത.
ഉമ്മ മധുരമില്ലാത്ത കുടിക്കല്? പ്രമേകാരൊക്കെ അപ്പുറത്തെ സൈഡ്, പ്രമേകാരൊക്കെ അപ്പുറത്തെ സൈഡ് പോവാ.
ആര്?
റജിംഷക്ക് ആവശ്യമില്ലാന്ന് തോന്നണേ. ഏ ഓഹോ, എളിമ എളിമ. സമീന എല്ലാരും ഇരിക്കട്ടെ എന്നുള്ളോണ്ട് കാത്തിരിക്കാണ്. ഇത്രക്ക് എളിമ ഒന്നും വേണ്ടടോ.
എളീമാക്ക് ഭയങ്കര എളിമ. സെലീന എവിടെ? സെലീന
എന്നാ
ഇനിയിപ്പോൾ അധിക ദിവസമൊന്നും ഇല്ലല്ലോ. ഇനിയിപ്പോൾ എൻ്റെ ആഗ്രഹങ്ങൾ തീർക്കാൻ ഇന്നൊരു ദിവസം കൂടെ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ അമ്മായി വീണ്ടും, അമ്മായി 1-2 തവണ കൊണ്ടുവന്ന് തന്നതാണ്. വീണ്ടും ഇതാ എനിക്ക് വേണ്ടിയിട്ട് കുറേ സാധനങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത്തവണ എനിക്ക് വേണ്ടിയിട്ട് മാത്രമല്ല എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഫുഡ് കൊണ്ടുവന്നിട്ടുണ്ട്.
തുറക്കൂ. ഇതെന്താണ്?
This is chicken kurma.
Chicken kurma.
Next എന്താ? ഇതാണ് വേണ്ടത്.
ഉമ്മ പറയൂ, ഉമ്മ പറയൂ.
പൊറാട്ട. പൊറാട്ട.
പൊറോട്ട. ഇനി എന്താണ് നിഹാന?
പൂള, പൂളിയിറച്ചി.
ഇത് അതെ, മറ്റേ കപ്പയും ബീഫും അല്ലേ?
പൂളിയിറച്ചി.
കപ്പ ബിരിയാണി എന്നും പറയും. അടുത്തത് പാസ്ത. അടുത്തത് സ്ട്രിപ്സ്, ചിക്കൻ സ്ട്രിപ്സ്.
മന്തി.
മന്തി മന്തി.
ചെമ്മീൻ ബിരിയാണി.
ഇത് മന്തി.
ഇത് മന്തിയാണമ്മ.
ഇതാണ് ചെമ്മീൻ ബിരിയാണി.
ഇത് ചെമ്മീൻ ബിരിയാണി. വാവ്, അടിപൊളി അടിപൊളി. എന്നപ്പം നമ്മൾ പൊളിക്കാം.
അവിടെ ഇങ്ങോട്ട് പോയി.
ഇനി എന്താ, സാധാ ചോറുണ്ട് അല്ലേ? ഇവിടെ മയണൈസ് ഉണ്ട് കേട്ടോ. ഇത് പിന്നെ ഞാൻ ഉണ്ടാക്കിയ മയണൈസാണ്.
ആരാ, ബാബുവാണ്?
അല്ലമ്മ, യൂട്യൂബ് വീഡിയോ. ആ ചട്നി, ആ അത് എടുത്തോണ്ടേ, അത് ബാക്കിയുണ്ട്. യൂട്യൂബാണ്. ഉമ്മ ചോദിക്കുക ബാബു ആണോ?
ഇതൊക്കെ കൂടി ആയിട്ട്
ഇത് ഉമ്മാന്റെ മകള് കൊണ്ടുവന്നതാണ് അല്ലേ മമ്മി? പറഞ്ഞോളി പറഞ്ഞോളി, നിങ്ങൾ പറഞ്ഞോളി. ഉമ്മാന്റെ മകൾ ഉണ്ടാക്കി കൊണ്ടുവന്നതാണ് എന്ന് പറയാണ് ഉമ്മ.
ശരി ശരി.
ഇതാ രജിംഷ അടുത്തതായിട്ട് വരുന്നു. രജിംഷ ഇടക്കിടക്ക് ഓരോന്നായിട്ട് വരുന്നുണ്ട്.
ഇത് അല്ലാതെ പോകൂല എനിക്ക്.
ഇല്ല ഇല്ല, നമുക്ക് മയണൈസേ പോവുള്ളൂ. മയണൈസ് എന്ന് പറഞ്ഞാൽ ആളെ ഫേവറേറ്റ് ആണ്.
അണ്ടിപ്പരിപ്പ്.
ഭയങ്കര ചർച്ചകളാണല്ലോ. ഇതൊക്കെ ഉണ്ടാക്കിയത് സെലീന ഫിറോസ്.
അതിന്റെ കൂടെ ചേച്ചിയുണ്ട്.
കോലം കണ്ടോ?
ചേച്ചി ഉണ്ടല്ലേ? ചേച്ചി എന്താ ഉണ്ടാക്കിയേ?
ഞാൻ എല്ലാവരും ഒന്ന് സഹായിച്ചു.
സഹായിച്ചു.
ഞങ്ങൾ രണ്ടാളും.
അതന്നെ അതന്നെ.
ഒരു കൈ സഹായം.
ഞാൻ അടുപ്പിന്റെ അവിടേക്കൊന്നും ചെന്നിട്ടില്ല. അടുപ്പിന്റെ അവിടേക്കൊന്നും ഞാൻ ചെന്നിട്ടില്ല. ക്ലീനിങ് മാത്രം.
പിന്നെ സിങ്കിന്റെ അവിടക്ക്
അതെ. കപ്പൊക്കെ തോന്നി ആ, അതൊക്കെ കഴുകി.
ആ, സഹായം അല്ലേ? ഒരു സഹായം ചെയ്തു.
ഒരു കൈ സഹായം.
അതെ, ഒരു കൈ സഹായം.
ഓക്കെ, ഇനി നമുക്ക് അവിടെ വരെ ഒന്ന് പോയി വരാം പിള്ളേരുടെ അടുത്ത്. ഇങ്ങനെ ഇടക്കിടക്ക് എല്ലാരും കൂടെ കൂടുമ്പോ നല്ല രസാട്ടോ. ഇത് അവിടെ എല്ലാരും ഉണ്ട്.
ഇതെന്തിനാണ് ഇത് ഞാൻ കളിമുണ്ടാക്കിയാണ്?
കള്ളിമുണ്ടാണ് എന്നെ വീഡിയോ എടുക്കണ്ടെന്ന്. എന്നാ പോയി ജീൻസും ടോപ്പൊക്കെ ഇട്ട് വരും, ജീൻസും ഒരു ഷർട്ടൊക്കെ ഇട്ട് വരും, അല്ലെങ്കിൽ ഒരു ട്രൗസർ ഇട്ട് വരി.
യൂട്യൂബിൽ ഇടല്ലാന്ന് പറയാ.
അതൊക്കെ യൂട്യൂബിലിടൂ. എല്ലാ തരത്തിലും കാണണല്ലേ യൂട്യൂബ് എന്ന് പറഞ്ഞാല്. ആ ലൈറ്റൊക്കെ ഇടിയല്ലോ. ഇത് നമ്മളെ റിച്ചു ബായ് മസിൽ മാൻ. ഇവിടെ കുറച്ച് ആൾക്കാരുണ്ട് കേട്ടോ. ഇതെന്ത് പറ്റിയത്? എന്തിനുള്ള കരച്ചിലാന്നറിയോ? അവിടെ അമ്മായിന്റെ മകനെ കണ്ടിട്ടുള്ള കരച്ചിലാണ്. ഡോർ അടിച്ചിക്കണ്, ഡോർ അടിച്ച്. ഷാരയ്യ ഷാരയ്യ ഷാര. എന്ത്
പനി.
എന്ത് എന്ത് എന്ത്? ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്.
നമ്മൾ പരിഹാരത്തിൽ പോവാ, പരിഹാരത്തിൽ പോവാ, പരിഹാരത്തിൽ പോവാ. നമ്മള്
ആ, എന്റെ കുട്ടി സ്റ്റാറൊക്കെ ഇട്ടിക്കണ.
സിനുവിന്റെ അടുത്ത് പോവാണ് കേട്ടാ. ഞങ്ങളിവിടെ ഇല്ല.
ചില ആളുകളെ അവൾക്ക് പരിചയമാവാൻ കുറച്ച് സമയമെടുക്കും.
പരിഹാരത്തിൽ പോവാ. പോക്കാക്ക വേണ്ട.
എന്റെ പൊന്നമ്മ, എന്തിനാണ് അമ്മ കുട്ടി കരയുന്നേ? എന്ത് താലാട്ടണേ? ഷിയതാ, തനുതാ, ഇന്നു താത്തതാ.
മാമ കൊടുക്കണം കേട്ടാ.
കള്ളൻ കള്ളൻ അവിടുന്ന് കൊടുന്നിട്ട് അവളെന്നെ കട്ടുണ്ടോണേ. കള്ളന്മാര് ഇവിടെ കട്ടുന്നുണ്ട് കേട്ടാ. ഇന്നോ ഇന്നോ നീനോ കട്ടുന്നുണ്ട്. വരുമ്പോഴേക്ക് ഇത് കാലിയാവാൻ ചാൻസ് ഉണ്ട്. ഞാൻ ഓൾറെഡി 2-3 എണ്ണം കട്ടുന്നതാണ്. ഒന്നുകൂടി തിന്നോക്കേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ചിക്കൻ സ്ട്രിപ്സ്. ഇത് എൻ്റെ അളിയൻ ഷെഫ് ഉണ്ടാക്കിയതാട്ടോ. അവിടുന്ന് കൊടുത്തയച്ചാ. നാലാമത്തതാ. എനിക്ക് കൊണ്ടുവന്നല്ല. അപ്പൊ ആദ്യം എനിക്ക് തന്നെ അല്ലേ മുൻഗണന. പോര് പോര്, ടിക്കറ്റ് എടുത്തോളി. ടിക്കറ്റ് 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 എല്ലാവരും എടുത്തോ. എല്ലാവർക്കും ഓരോന്ന് കൊടുക്കും.
ഇങ്ങനെ എല്ലാവരും കൂടെ ഒരുമിച്ച് കൂടി ഫുഡൊക്കെ കഴിച്ച് നല്ലൊരു അടിപൊളി ദിവസമായിരുന്നു കേട്ടോ ഇന്ന്, മാഷാ അല്ലാ. പക്ഷെ നാളത്തെ ദിവസം ഇനി എന്താവും അറിയില്ല. നാളെ രാവിലെ പോയി അഡ്മിറ്റ് ആവാനാണ് പറഞ്ഞിട്ടുള്ളത്. നല്ല ടെൻഷനുണ്ട് കേട്ടോ. ഇൻഷാ അല്ലാ കുഴപ്പമൊന്നുമില്ലാതെ എല്ലാം കഴിഞ്ഞ് കൂടിയാൽ മതിയായിരുന്നു. ദുആ ചെയ്യാം. നിങ്ങളുടെ പ്രാർത്ഥനയും കൂടെ തന്നെ ഉണ്ടാവണം. കാര്യങ്ങളൊക്കെ ഞാൻ അറിയിക്കണ്ട് കേട്ടോ. ഒന്ന് ഓക്കെ ആയി കഴിഞ്ഞാൽ എല്ലാം നല്ല രീതിയിൽ കഴിഞ്ഞ് കൂടട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ് പടച്ചവനോട്. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റു വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ എനിക്ക് സമയം കിട്ടുമ്പോഴേ എഡിറ്റ് ചെയ്തിട്ട് നിങ്ങളിൽ എത്തിക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ ആ വീഡിയോസൊക്കെ ആയിട്ട് ഇൻഷാ അല്ലാ ഞാൻ വരുന്നതായിരിക്കും. അതുവരെയ്ക്കും അസ്സലാമു അലൈക്കും. ബൈ.